അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Shiyad Hasan, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് നിലവിൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എം എ ഹിസ്റ്ററിയിൽ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഷദീദുണ്ട്.
ഞാൻ ഷദീദ് ഹസൻ. ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദു കോളേജിൽ നിന്ന് B A honours history complete ചെയ്ത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഹിസ്റ്ററിയിൽ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളെ കുറിച്ചിട്ടാണ്. കേന്ദ്ര സർവകലാശാലകൾ. പലരും കേട്ടിട്ടുണ്ടാവും കേന്ദ്ര സർവകലാശാലകൾ എന്നുള്ളത്, അവിടെയുള്ള പഠന സാധ്യതകളും മറ്റും കുറിച്ചിട്ടൊക്കെ, അത്തരം സ്ഥാപനങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് പേർ കേട്ടിട്ടുണ്ടാവും. Jawaharlal Nehru university, Jamia Millia Islamia, Delhi university, Banaras Hindu university, Aligarh Muslim university തുടങ്ങി ഒട്ടേറെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, ഹൈദരാബാദ് ആകട്ടെ, രാജസ്ഥാൻ ആവട്ടെ, പഞ്ചാബ്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ചർച്ച തുടങ്ങുമ്പോൾ എന്താണൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവ് പ്രേക്ഷകർക്ക് ആദ്യം നൽകുക എന്നുള്ളതാണ് നല്ലത് തോന്നുന്നത്.
തീർച്ചയായിട്ടും പലപ്പോഴും പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള വാക്ക് കേന്ദ്ര സർവകലാശാലകൾ നിരന്തരം പത്രങ്ങളിലും മറ്റുമൊക്കെ വന്നിട്ട് എന്തുണ്ടാവും, കണ്ട് പരിചയം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലകൾ, ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റീസ്, അങ്ങനെ പല പല കാറ്റഗറീസിലുള്ള യൂണിവേഴ്സിറ്റികളെ കുറിച്ച് സർവകലാശാലകളെ കുറിച്ച് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പം കേന്ദ്ര സർവകലാശാലകളെന്ന് പറയുമ്പം അത് കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന അവരുടെ കീഴിൽ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് എന്നൊക്കെ പറയാൻ പറ്റുന്ന അതിൻ്റെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഡയറക്റ്റ് ആയിക്കൊണ്ട് അവർ നേരിട്ട് നടത്തുന്ന യൂണിവേഴ്സിറ്റീസിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ടാവും. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് അതിൻ്റെ കാര്യകർത്തങ്ങൾ കാര്യങ്ങളൊക്കെ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ആ ഒരു സംസ്ഥാനത്തിൻ്റെ സർക്കാരായിരിക്കും അതിൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടാവുക.
സർക്കാർ അതിൻ്റേതായിട്ടുള്ള വകുപ്പുകളുണ്ടാവും.
അതെ അതെ നമ്മുടെ ഇവിടെ എം ജി സർവകലാശാല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതോടൊപ്പം തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ചാൻസലർ പൊസിഷനിൽ ഇരിക്കുന്നുണ്ടാവുക ആ സംസ്ഥാനത്തിൻ്റെ ഗവർണറായിരിക്കും ഉണ്ടായിരിക്കുക.
കേരള,
എന്നാൽ കേന്ദ്ര സർവകലാശാലകളിലേക്ക് വരുമ്പം അതിൻ്റെ ചാൻസലർ പൊസിഷനിൽ ഇന്ത്യയുടെ വൈസ് പ്രസിഡൻറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പം കേന്ദ്ര സർവകലാശാലകൾ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എമിനൻസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഇന്ത്യയിലെ മികച്ച സ്ഥാപനങ്ങളാക്കി വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശത്തിൽ സ്റ്റുഡൻസിനും റിസർച്ചിനും മറ്റ് പർപ്പസുകൾക്കൊക്കെ വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ള സർവകലാശാലകളാണ്.
അതെ, തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് സർവകലാശാലകൾക്ക് വളരെ കോമൺ ആയിട്ടുള്ളത് യു ജി സി എന്നുള്ള യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ, അതിൻ്റെ കീഴിലാണ് സർവകലാശാലകൾ, കോളേജുകളും അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളും മറ്റു കാര്യങ്ങളും അംഗീകാരങ്ങൾ, അതൊക്കെ യു ജി സിയുടെ കീഴിൽ തന്നെയാണ്. അപ്പോൾ എന്താണൊരു കേന്ദ്ര സർവകലാശാല എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. What is mean by central university എന്നുള്ളത്. ഇതിനപ്പുറത്തേക്ക് ഇനി എന്തുകൊണ്ട് കേന്ദ്ര സർവകലാശാല എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഒരുപാട് കുട്ടികൾ കേന്ദ്ര സർവകലാശാലകൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഈ ഒരു എപ്പിസോഡ് കേൾക്കുന്നുണ്ടാവും, അവരുടെ രക്ഷിതാക്കളുണ്ടാവും. അപ്പോൾ അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സ്ഥാപനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പഠിക്കുന്നത് കൊണ്ടുള്ള മെച്ചം എന്താണ്? പലപ്പോഴും പല രക്ഷിതാക്കളാകട്ടെ ബാക്കിയുള്ളവരൊക്കെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ പഠിക്കുക, അത്തരം നല്ല കോളേജുകളിലും നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല കോളേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടങ്ങളിലൊക്കെ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളമൊക്കെ കുട്ടികളെ ഒന്നും കൂടി സേഫറായിട്ട് അവരുടെ കൂടെ തന്നെ നിർത്തിക്കൊണ്ടുള്ള പഠനം കാര്യങ്ങളൊക്കെ.
അതെ അതെ
പ്രത്യേകിച്ച് പ്ലസ് ടുവിനൊക്കെ ശേഷം ഒരു ഡിഗ്രി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള, അല്ലെങ്കിൽ ഡിഗ്രി നാട്ടിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷനോ അല്ലെങ്കിൽ റിസർച്ച് പി എച്ച് ഡി പൊസിഷൻസിനൊക്കെ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം അത്തരം ആളുകൾക്ക് നമ്മളൊരു കേന്ദ്ര സർവ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ പ്രിഫർ ചെയ്ത് കൊടുക്കുമ്പം, റെഫറൻസ് കൊടുക്കുമ്പം അപ്പം എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പാരൻസൊക്കെ ചോദിക്കാറുണ്ട്.
അത് പ്രധാനമായിട്ടും ആ ഒരു കാര്യം ചർച്ച ചെയ്യുമ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്ത് പഠിക്കുന്നു എന്നുള്ളതിനോടൊപ്പം തന്നെ എവിടെ പഠിക്കുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ തീർച്ചയായിട്ടും
ഇപ്പം നമ്മളൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള എക്സാംസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പേഴ്സണൽ ഇൻ്റർവ്യൂ സംഗതികളിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെ സെൽഫായിട്ട് ബ്രാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ നമുക്കൊരു ടാഗ് ഉണ്ടാകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ എവിടെ നിന്ന് പഠിച്ചു എന്നുള്ളത്, ഇപ്പോൾ ഒരു I I ടിയിൽ നിന്ന് എഞ്ചിനീയറിങ് കഴിയുന്ന ഒരു ഗ്രാജുവേറ്റും നാട്ടിലെ ഒരു പ്രൈവറ്റ് കോളേജിൽ നിന്ന് എഞ്ചിനീയറിങ് കഴിയുന്ന ഒരു ഗ്രാജുവേറ്റും ഒരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരെയും ട്രീറ്റ് ചെയ്യുന്നതും കൺസിഡർ ചെയ്യുന്നതും അവരുടെ സ്കിൽസ് കാര്യങ്ങൾക്കപ്പുറത്തേക്ക് അവരുടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ടാഗ് കൂടി എന്ത് ചെയ്യും, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും എന്നുള്ളതാണ്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംഗതിയാണ് അത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പഠിച്ചു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളെ കൺസിഡർ ചെയ്യുന്ന രൂപത്തിൽ, റാങ്ക് ചെയ്യുന്ന രൂപത്തിൽ എല്ലാ വർഷവും പുറത്തിറങ്ങാറുള്ള ഒരു ഫ്രെയിം വർക്കാണ് National Institute of Ranking Framework. നമ്മൾ എൻ ഐ ആർ എഫ് എന്നൊക്കെ പറയാറുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ അതിൻ്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തിറക്കുന്നതാണ് N I R F ranking എന്നുള്ളത്. അപ്പം അതിൻ്റെ കീഴിൽ നമുക്ക് റാങ്കിങ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇന്ത്യയിൽ ഏറ്റവും മികച്ച സർവകലാശാലകളായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മികച്ച കോളേജുകളായിട്ട് വരുന്നത് ഒന്നെങ്കിൽ കേന്ദ്ര സർവകലാശാലകൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്തരത്തിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിരിക്കും ഏറ്റവും ഉയർന്ന പൊസിഷനിൽ വരിക. അല്ലെങ്കിൽ കോളേജസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർവകലാശാലകൾക്ക് കീഴിലുള്ള എസ്പെഷ്യലി ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളൊക്കെയാണ് എല്ലാ വർഷവും ആദ്യ പത്ത് റാങ്കുകളിൽ അഞ്ചോ അതിൽ കൂടുതലോ ഇടം പിടിക്കാറുള്ളത് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളാണ്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എവിടെ പഠിച്ചു എന്നുള്ള സംഗതി കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആദ്യം തന്നെ ആ ഒരു സംഗതിയാണ്, നമ്മൾ പഠിക്കുന്നത് ഏറ്റവും മികച്ചൊരു സ്ഥാപനത്തിലായിരിക്കണം. അപ്പം നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ അടുത്തുള്ള ഒരു കോളേജിനേക്കാളും വളരെയധികം റാങ്കിങ് മുന്നിലുള്ള ഒരുപാട് കോളേജുകൾ കേരളത്തിൽ തന്നെ വേറെയുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്തും എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഒരു സെൽഫ് ബ്രാൻഡിങ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്ഥാപനം നമ്മുടെ ഒരു ടാഗ് ലൈനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു സംഗതിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഏറ്റവും മികച്ച എന്താണ് നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള അതുപോലെ തന്നെ ഏറ്റവും എമിനൻ്റ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ പഠിക്കാൻ. ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോൾ ഉള്ള ആ ഒരു ടാഗ് ലൈനിനപ്പുറവും ഒരുപാട് ഫാക്ടേഴ്സ് തീർച്ചയായിട്ടും സെൻട്രൽ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ടുള്ള അവിടുത്തെ ഒരു അക്കാഡമിക് അറ്റ്മോസ്ഫിയറാണ്. തീർച്ചയായും നമ്മളിപ്പം ഇപ്പം കേരളത്തിലേക്ക് ഹോണേഴ്സ് ഡിഗ്രികൾ ഇപ്പം കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയത് college ആ F I U P പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ.
Four year U G പ്രോഗ്രാമുകൾ.
അപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഒരുപാട് വർഷമായിട്ട് ഹോണേഴ്സ് ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ബി എ ഹോണേഴ്സ് ആയിരുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റി കീഴിലുള്ള ഹിന്ദു കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. ഹിന്ദു കോളേജ് നിലവിൽ എൻ I R F റാങ്കിങ്ങിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള കോളേജാണ്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം അവിടെ പഠിച്ചിട്ടുള്ളൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഗ്യാപ്പ് മനസ്സിലാക്കാൻ പറ്റും. ഹോണേഴ്സ് ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് സബ്ജക്റ്റാണോ എടുക്കുന്നത് ആ സബ്ജക്റ്റിനെ കുറിച്ചുള്ള ഇൻഡെപ്ത് സ്റ്റഡിയാണ്. അപ്പം നമ്മൾ പഠിച്ച സമയത്ത് ത്രീ ഇയർ ആയിരുന്നു, ഇപ്പോൾ ഫോർ ഇയേഴ്സിലേക്ക് അതിൻ്റെ അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൂന്ന് വർഷത്തെ പഠനത്തിനിടയിൽ തന്നെ സാധാരണ നമ്മൾ നാട്ടിലൊരു കോളേജിൽ സാധാ നോർമൽ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് പല എലക്റ്റീവ്സ് എടുക്കാനുണ്ടാവും. നമ്മൾ മെയിനായിട്ട് എടുത്ത സബ്ജക്റ്റിന് പുറമെ ഒരുപാട് സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ടാവും, ലാംഗ്വേജും കാര്യങ്ങളും. ഇതിന് അതിനപ്പുറം ഇത്തരത്തിലുള്ള നമുക്ക് എലക്റ്റീവ്സ് എടുക്കാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ അതൊന്നുകൂടി ലിമിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഏതാണോ ചൂസ് ചെയ്തിട്ടുള്ള മെയിൻ സബ്ജക്റ്റ് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഒരു ഒരു റിസർച്ച് പേഴ്സ്പെക്റ്റീവിലുള്ള സിലബസ്, ഏറ്റവും മികച്ച സിലബസ്, അതോടൊപ്പം തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരല്ലേ, അത് വളരെ യെസ് യെസ്
അതെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. കാരണം പലപ്പോഴും നമ്മൾ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിലബസിൽ നമുക്ക് റെക്കമെൻഡഡ് റീഡിങ്സ് എന്ന് പറഞ്ഞിട്ട് ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടാകും. അപ്പം പലപ്പോഴും നമ്മുടെ ഫാക്കൽറ്റികൾ ആ റെക്കമെൻഡഡ് റീഡിംഗ് ലിസ്റ്റിലുള്ള അതേ ആളുകളായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, പഠിപ്പിക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലാണ്. ഞങ്ങളുടെ പല കോഴ്സ് സിലബസിൻ്റെയും റീഡിംഗ് ലിസ്റ്റിലുള്ള ആളുകളെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാക്കൽറ്റീസ്, എസ്പെഷ്യലി ഇപ്പം ഞങ്ങളുടെ പ്രൊഫസർ എമറിറ്റസ് ആണ് ഇർഫാൻ ഹബീബ്. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള ചരിത്രകാരനാണ്.
വളരെ പ്രശസ്തനായിട്ടുള്ള ചരിത്രകാരൻ,
അപ്പോൾ ഒരു ഹിസ്റ്ററി സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിക്കാൻ പറ്റും. ഇപ്പം നിലവിൽ അദ്ദേഹം അവിടെ പഠിപ്പിക്കുന്നില്ല, എന്നിരുന്നാലും അദ്ദേഹം ആഴ്ചയിൽ രണ്ട് മൂന്നും ദിവസങ്ങളിലൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ആ അതെ അദ്ദേഹം ninety three age ninety four age ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ, വളരെ പ്രായമായ മനുഷ്യൻ.
അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസിന് ഭയങ്കര ഫ്രണ്ട്ലി, ഏത് സമയത്ത് അദ്ദേഹത്തിൻ്റെ ചേംബറിൽ കയറി ചെന്ന് നമ്മുടെ ഡൗട്ട്സ് ചോദിക്കാം, സംസാരിക്കാം, അതിനൊന്നും യാതൊരു ലിമിറ്റ്സോ ബാരിയേഴ്സോ ഒന്നും ഇല്ലാതെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം. അപ്പോൾ അത്രയും എമിനൻ്റ് ആയിട്ടുള്ള ആളുടെ അടുത്തുനിന്ന് സജഷൻസും അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻസൊക്കെ അറിയാൻ പറ്റുക എന്നുള്ളത്. അപ്പം നമ്മൾ പഠിക്കുന്ന നമ്മുടെ റെക്കമെൻഡഡ് സിലബസിലെ റീഡിംഗ് ലിസ്റ്റിലുള്ള ആളുകളെ തന്നെയാണ് നമ്മളെന്ത് ചെയ്യണത്, ആ ഒരു ബുക്കിൻ്റെ ഓതേഴ്സ് തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ they can teach it in a very better way. ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് പഠിപ്പിച്ചു തരാൻ പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അത് ഒരാൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിച്ചിട്ട് നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യണേക്കാളും അത് എഴുതിയ ഒരാൾ നമുക്കത് അതിനെക്കുറിച്ച് പറഞ്ഞു തരുമ്പോഴുള്ള ആ ഒരു ഡിഫറൻസ്. അപ്പോൾ ആ ഒരു ഫാക്കൽറ്റി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറായിട്ട് തോന്നിയിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോലെ സിലബസ്, അവിടുത്തെ ഒരു academic atmosphere, faculty academic atmosphere പറയുമ്പം എനിക്ക് തോന്നുന്നു ഹിന്ദു കോളേജിലൊക്കെ പഠിച്ച സമയത്ത് നമ്മുടെ കൊളീഗ്സ് ആയിട്ടുള്ള ക്ലാസ്സിൽ കൂടെ ഇരിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആവും. രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല എന്താണ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടിയ, വലിയ വലിയ ബോർഡുകളിൽ പഠിച്ച, അതിൻ്റെ ഏറ്റവും ഹയർ റാങ്ക്സ് കിട്ടിയ.
ആ അതെ, സി ബി എസ് ഇ ബോർഡ്സിലടക്കം ടോപ്പ് റാങ്കിൽ വരുന്ന കുട്ടികളാണ് എന്ത് ചെയ്യുക, നമ്മുടെ കൊളീഗ്സായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുക.
എൻ്റെ കൂടെ ബാച്ച്മേറ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റുഡൻറ്റ്, അത് അവന് ആ വർഷത്തെ U C B S E board ടോപ്പറായിരുന്നു, national level ടോപ്പറായിരുന്നു ഹ്യൂമാനിറ്റീസിൽ. Five hundred out of five hundred വാങ്ങിയിട്ട് അവന് ആ തേർഡ് ഇയർ കഴിഞ്ഞിറങ്ങി U P S C preparation നടത്തി ഫസ്റ്റ് ചാൻസ് തന്നെ ത്രീ ഫിഫ്റ്റി റാങ്ക് സ്കോർ ചെയ്തിട്ട് സിവിൽ സർവീസ് ലിസ്റ്റിൽ കയറി പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റുഡൻസ് നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ how they are learning, അവരെങ്ങനെ പഠിക്കുന്നത്, അവരുടെ അടുത്ത് നമുക്ക് ഇംബൈബ് ചെയ്തെടുക്കേണ്ട ഒരുപാട് ക്വാളിറ്റീസും വേ ഓഫ് ലേണിങ്, ടീച്ച് പഠിക്കുന്ന കാര്യങ്ങൾ, ആൻസർ റൈറ്റിംഗ്, അങ്ങനെ തുടങ്ങി അവരെങ്ങനെയൊക്കെ ടൈമിനെ യൂട്ടിലൈസ് ചെയ്യണത്, അവരിലുണ്ടാവുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, അത് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് അവരുടെ അടുത്ത് നിന്ന് അത് ആർജിച്ചെടുക്കാനുള്ള ഒരു അവസരം കൂടി എന്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിയർ ഗ്രൂപ്പ് എന്നുള്ളത് വളരെയധികം ഫാക്ടറാണ്. നമ്മളിവിടെ നമ്മുടെ നാട്ടിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന പിയർ ഗ്രൂപ്പ്സിനേക്കാളും വളരെ വൈഡായിട്ടുള്ള, വെറൈറ്റി ആയിട്ടുള്ള, ഡൈവേഴ്സ് ആയിട്ടുള്ള, അതോടൊപ്പം തന്നെ ക്വാളിറ്റി ഉള്ള ഒരു പിയർ ഗ്രൂപ്പ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഈ ഒരു ഡൈവേഴ്സിറ്റി പറയുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ഓരോ സംസ്ഥാനത്തിൻ്റേതും അവരുടേതായിട്ടുള്ള കൾച്ചറും ട്രഡീഷനും ഭാഷകൾ ഭാഷകൾ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു ഡൽഹിയോ അല്ലെങ്കിൽ ഹൈദരാബാദോ ഇത്തരത്തിലുള്ള ഒരു ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ മുംബൈ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മുടെ മലയാളം വെച്ചിട്ട് നമുക്കൊരിക്കലും അവിടെ സർവൈവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവിടുത്തെ ഒരു ഭാഷ പഠിക്കേണ്ടി വരും. അതിനപ്പുറത്ത് തന്നെ ഈ ക്ലാസ് റൂമുകളിലൊക്കെ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് ഇംഗ്ലീഷാവും. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിലൊന്നും കൂടി ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെയുള്ള അവസരം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഷാ പഠനം, ഒന്നിലധികം ഭാഷകൾ മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് റൂം എന്നുള്ളതൊരു മിനി ഇന്ത്യ കോൺസെപ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഡൽഹിയിലാവട്ടെ ഹൈദരാബാദിലാവട്ടെ പഠിച്ച സമയത്തൊക്കെ നമ്മുടെ ക്ലാസ് റൂമിലുള്ള പിയർ ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിലെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് പല സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഈസ്റ്റിലുള്ളവരുണ്ട്, കശ്മീരിലുള്ളവരുണ്ട്, ഹരിയാന, രാജസ്ഥാൻ, യു പി ആ ഭാഗത്ത്, സൗത്തേൺ സ്റ്റേറ്റ്സ് എന്നും ആന്ധ്രാപ്രദേശ്, തെലങ്കാന, അങ്ങനെ പല സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ, കൂടെ നമ്മളെ കേരളീയരായിട്ടുള്ള ആൾക്കാർ. അപ്പം ഈ രീതിയിൽ നമുക്ക് നമ്മളെ രാജ്യത്ത് തന്നെ പല സംസ്ഥാനങ്ങളിലും ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അവരെ കൂടെ ഇരുന്ന് പഠിക്കാൻ കഴിയുക എന്നുള്ളത് അത് ഭയങ്കര ഡൈവേഴ്സ്. അപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ നാട്ടിലൊരു കോളേജിൽ പഠിക്കുകയാണെങ്കിൽ മാക്സിമം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളാവുണ്ടാവുക, അല്ലെങ്കിൽ ജില്ലകൾ അത് അതിർത്തികൾക്ക് അപ്പുറത്തുള്ള കുറച്ച് കൂട്ടുകാരാവും ഉണ്ടാവുക. അതിനപ്പുറം ഇത്തരം നാഷണൽ ഇമ്പോർട്ടൻസ് സ്ഥാപനങ്ങളിൽ ഫോറിൻ സ്റ്റുഡൻസ് ഉണ്ടാവാറുണ്ട്. വളരെ ലിമിറ്റഡ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് കുട്ടികൾ പല, ഞാൻ ഡിഗ്രി സമയത്തും പി ജി സമയത്തൊക്കെ എക്സ്ചേഞ്ച് പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ടും മറ്റൊക്കെ നെതർലാൻഡ്സ് എന്നുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, ആഫ്രിക്കൻ കൺട്രീസ് എന്നുള്ളവരുണ്ടായിരുന്നു, ഏഷ്യൻ കൺട്രീസ് എന്നുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലൊരു ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനായിട്ടും നമുക്ക് കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു അക്കാഡമിക് അറ്റ്മോസ്ഫിയറിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ ഈ ഒരു നാഷണൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ്.
അതിൽ അക്കാഡമിക് എക്സ്പോഷറിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ചും കൂടി തോന്നിയിട്ടുള്ളൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലെക്സിബിളാണ് അവിടുത്തെ പഠന സമയവും കാര്യങ്ങളൊക്കെ എന്നുള്ള. അപ്പോൾ നമ്മുടെ നാട്ടിലെ കോളേജസ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നയൻ ടു ഫൈവ് അല്ലെങ്കിൽ ടെൻ ടു ഫോർ എന്നുള്ള രൂപത്തിൽ, ടെൻ ടു ഫൈവ് എന്നുള്ള രൂപത്തിലൊക്കെ ഒരു ഫിക്സഡ് ടൈമിൽ continuous one to one classes ആണ് അല്ലേ. ഒരു പീരീഡ് കഴിഞ്ഞ അടുത്ത പീരീഡ് കഴിഞ്ഞ ഇൻ്റർവെല്ലിൽ പിന്നെ അടുത്ത നെക്സ്റ്റ് ക്ലാസ്സസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഒരു സിസ്റ്റമായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചൊരു സ്റ്റുഡൻ്റ് എന്നുള്ള നിലയിൽ നമുക്കതൊരു ഫ്ലെക്സിബിൾ ആയിരുന്നു. നമുക്ക് ഒരു മോർണിംഗ് ടു ഈവനിങ്ങിൻ്റെ ഇടയിൽ ഒരു രണ്ടോ മൂന്നോ പീരീഡ് ഉണ്ടാവും. ചിലപ്പോൾ ഒരു വൺ ഹവർ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് ചിലപ്പം ഒരു ടു ഹവർ ബ്രേക്ക് കഴിഞ്ഞിട്ടാവും അടുത്തൊരു ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ നമുക്ക് ലൈബ്രറി യൂസ് ചെയ്യാം, വേറെ എന്തെങ്കിലും സൊസൈറ്റി ഇൻവോൾവ്മെൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ ആ രൂപത്തിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഫ്ലെക്സിബിൾ ആണ്. ചിലപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഉച്ചവരെ മാത്രമേ ക്ലാസ് ഉണ്ടാവുള്ളൂ, ആഫ്റ്റർനൂൺ ഫ്രീ ആയിരിക്കും.
അതെ അതെ.
അപ്പോൾ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയം യൂട്ടിലൈസ് ചെയ്യാം. ഇനി അതെ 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 അതിൽ തന്നെ ലൈബ്രറിയുടെ ആക്സസിബിലിറ്റി എന്നുള്ളതാണ്.
ജോലിക്കപ്പുറത്തേക്ക് പഠനവും മറ്റ് ഇതിനൊക്കെ സമയം കണ്ടെത്താൻ. യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പല സ്ഥലങ്ങളിലും ട്വൻറ്റി ഫോർ ഹവേഴ്സാണ്.
അതെ അതെ
അല്ലാന്നുണ്ടെങ്കിൽ മിനിമം രാത്രി രണ്ട് മണി വരെ അല്ലെങ്കിൽ പന്ത്രണ്ട് മണി വരെ ലൈബ്രറി കിട്ടുന്ന രൂപത്തിലാണ് മിക്ക സ്ഥലങ്ങളിലും ലൈബ്രറി ഫെസിലിറ്റി.
അതെ അതെ twenty four hour working library എന്നുള്ളത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെ ഒരു വലിയ പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് ആ ഒരു കോളേജ് ടൈമിലൊക്കെ അല്ലെങ്കിൽ കൂടുതൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ടൈമാണ് ലൈബ്രറിക്കും മറ്റൊക്കെ കിട്ടാറുള്ളത്. അപ്പോൾ എനിക്ക് തന്നെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഡൽഹിയിലുള്ള സമയത്ത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കേന്ദ്ര സർവകലാശാലകളൊന്നാണ് J N U. J N യുവിൽ നമ്മൾ പോയപ്പം ഒരു പന്ത്രണ്ട് പതിമൂന്ന് സ്റ്റോറീസുള്ള നിലകളുള്ള ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് ലൈബ്രറിയാണ്. ലൈബ്രറി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ ഒരുപാട് കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നു, വായിക്കുന്നു. അപ്പോൾ ആ അത് കാണുമ്പോൾ തന്നെ നമുക്കും ഉള്ളിലൊരു പഠിക്കാൻ ഏത് മടിയുള്ള ആൾക്കും ഞാനും ഇതുപോലെ ആവണം, ആ രീതിയിൽ പഠിക്കണം എന്നൊക്കെയുള്ള താല്പര്യങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ലൈബ്രറികളൊക്കെ ട്വൻറ്റി ഫോർ അവറാണ്. ഇപ്പം ഞാൻ പി ജി ചെയ്ത സമയത്ത് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ അപ്പോൾ ലൈബ്രറി ഇപ്പോൾ നമുക്ക് ബുക്ക് ഇഷ്യൂ ചെയ്യാനും മറ്റൊക്കെ ഫുൾ ടൈം ആക്സസ് ഇല്ല എന്നുണ്ടെങ്കിലും റീഡിങ് റൂംസ് ലൈബ്രറീൻ്റെ അകത്തായിട്ടല്ലെങ്കിൽ വേറെ തന്നെ ബിൽഡിങ്സിലും കാര്യങ്ങളിലൊക്കെ റീഡിങ് റൂമുകൾ, ജാമിയ മില്ലിയയിലൊക്കെ നമ്മൾ ഏത് സമയത്ത് പോയാലും റീഡിങ് റൂം ആക്റ്റീവായിരിക്കാം രാത്രി സമയം വരെ. അപ്പോൾ നമ്മുടെ ഒഴിവും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒരു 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 പഠനാന്തരീക്ഷം ഇത്തരം സ്ഥാപനങ്ങളിലുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ, അതോടൊപ്പം തന്നെ നമ്മൾ ലൈബ്രറിയോടൊപ്പം പറയുന്നതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫ്രീ ടൈം കുറേ കിട്ടുന്നതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരുപാട് അവസരങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ സൊസൈറ്റീസ് എന്നാണ് പറയാറുണ്ടായിരുന്നത്. അലിഗഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് C E C, cultural education centre എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് പഠനത്തോടൊപ്പം അക്കാദമിക് ആയിട്ടുള്ള കഴിവിനോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള മറ്റു തരത്തിൽ പാടാൻ, പ്രസംഗിക്കാൻ, ഡിബേറ്റ് നടത്താൻ, ക്വിസ്, എസ്സേ, അങ്ങനെയുള്ള ഒരുപാട് ലിറ്റററി ഡിബേറ്റിംഗ്, ഹോളിസ്റ്റിക് ആയിട്ടുള്ള വേറെ ഒരുപാട് കഴിവുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും ഓരോ കുട്ടികൾക്കും ഉണ്ടാവും എന്നുള്ളതാണ്. അത് ഷോക്കേസ് ചെയ്യാൻ, അത് ഈവൻ എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള മറ്റ് സ്പോർട്സ് ആക്ടിവിറ്റീസിലടക്കം ഫുൾ എഫേർട്ട് എടുത്ത് അവർ ഇൻവോൾവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രൂപത്തിൽ എക്സൽ ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസ്. അതിൽ രസകരമായിട്ടുള്ള സംഗതി, രസകരം എന്നുള്ളതിനപ്പുറം ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സംഗതി ഗൗതം ഗംഭീർ കോളേജ് ഞങ്ങളുടെ ഹിന്ദു കോളേജ് അലൂമിനി ആയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇന്ത്യയുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്ററാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ മീഡിയ രംഗം എടുത്ത് നോക്കുമ്പോൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന പേരാണ് അർണബ് ഗോസ്വാമി. കുപ്രസിദ്ധനായിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിലും അദ്ദേഹം ആ ഒരു മീഡിയ രംഗത്തേക്ക് വരുന്ന അദ്ദേഹം ഹിന്ദു കോളേജിലെ ഒരു അലൂമിനിയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സൊസൈറ്റീസ് കാര്യങ്ങളൊക്കെ ഇൻവോൾവ്മെൻറ്റ്. ഇപ്പോൾ നമ്മുടെ ശശി തരൂർ എം പി, അദ്ദേഹം saint Stephen's Hindu college Delhi യൂണിവേഴ്സിറ്റിയുടെ കീഴിലുണ്ടായിരുന്ന സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹം അവിടെ ഇരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന ക്വിസ് സൊസൈറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന അദ്ദേഹമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഈവൻ സിവിൽ സർവീസ് പോലുള്ള വലിയ വലിയ ആഗ്രഹങ്ങളുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ കോളേജ് ഡേയ്സ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ, അതിൻ്റെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്ന സിവിൽ സർവീസ് സൊസൈറ്റികളടക്കം പല പ്രോഗ്രാമുകളുണ്ട്. അതോടൊപ്പം അലൂമിനീസും വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണെന്ന് തോന്നിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഇവിടെ പേരെടുത്ത് പറഞ്ഞ അത്തരം ആളുകൾ, അതുപോലെ ബാക്കിയുള്ള, അത് നമ്മൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞത്. അതുപോലെ ബാക്കിയുള്ള യൂണിവേഴ്സിറ്റിയിലും ഇത്തരത്തിൽ ഒരുപാട് വലിയ വലിയ അലുമിനി നെറ്റ്വർക്ക്സ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ക്യാമ്പസിൻ്റെ ഒരു വിശാലത, ഇപ്പം ഞാൻ ഹൈദരാബാദ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം ഏക്കറിലധികം ഏരിയകളാണ്. വലിയൊരു കാട് പോലത്തെ സ്ഥലമാണ്. അതിനുള്ളിൽ ഒരുപാട് ഹോസ്റ്റലും സ്ഥാപനങ്ങളും. അപ്പോൾ രാവിലെ എണീറ്റ് ക്ലാസ് റൂമിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി, ഇപ്പോൾ ജെ ജെ എൻ യു എടുത്ത് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്. അപ്പം ജാമ്യ മില്ലിയൊക്കെ ഡൽഹിയിൽ എന്താണ് ഒരു സിറ്റിയുടെ ആ തിരക്കുകൾക്കിടയിലുള്ള അത്തരം സ്ഥാപനങ്ങളുണ്ട്.
തിരക്കുകൾക്കിടയിലും. പക്ഷെ ആ തിരക്കുകൾക്കിടയിലും വളരെയധികം നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് സ്പോർട്സും നല്ല ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ക്യാമ്പസിൽ.
കൂടുതൽ തീർച്ചയായിട്ടും ഈ രീതിയിൽ നമ്മൾ ക്യാമ്പസിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ മാനുകളുണ്ടാവും, മയിലുകളുണ്ടാവും. അപ്പോൾ ആ അത്തരത്തിൽ
ജെ എൻ യു പോയ സമയത്ത് അവിടെ ഒരു സ്പെഷ്യലായിട്ട് നീൽഗായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ടൈപ്പ് ഒരു ജീവി, ഡിയറിനെ അവിടെ, ഡിയറും അല്ല ഒരു ഇതും അല്ലാത്ത രൂപത്തിലുള്ള ഒരു ജീവി അവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഡിയർ, ആ ആ ആ ഇത്തരത്തിൽ ഹൈദരാബാദിലും ഇങ്ങനെ നമുക്കൊരുപാട് അത്തരത്തിൽ എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയ ക്യാമ്പസിനുള്ളിൽ തന്നെ സ്പേസുകളുണ്ട്. അതുപോലെ തന്നെ അവിടങ്ങളിലുള്ള ചർച്ചകൾ, ഇപ്പം ജെ എൻ യുവിൽ തന്നെ ഒരിക്കൽ അതേപോലെ പോയ സമയത്ത് നമ്മൾ ക്യാൻറ്റീനിലിരിക്കുന്ന സമയത്ത് അവിടെ വലിയ വലിയ ഡിസ്കഷൻസ് ഉണ്ടാവുക. അവിടെയുള്ള ചായ് പേ ചർച്ചകൾ, അത്തരത്തിലുള്ള ചായ് സ്പോട്ടുകളും ക്യാൻറ്റീൻ സ്പേസിലൊക്കെ ധാബകളിലൊക്കെ എപ്പോഴും ഡിസ്കഷൻസും ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി, ആ രീതിയിലുള്ളൊരു കൾച്ചർ കാര്യങ്ങളൊക്കെ ഈ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിനി ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളെ കുറിച്ചിട്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഒതുക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. ഏതായാലും പുതിയൊരു അധ്യായത്തിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.